ലോകത്ത് ഏറ്റവും കൂടുതൽ തൗറാത്ത് അറിയുന്നത് ആർക്കായിരിക്കും? അനുയായികൾ മൂസാ നബിയോട് ചോദിച്ചു. മൂസാ നബിക്ക് ആലോചിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. അവിടുന്ന് പറഞ്ഞു, അത് എനിക്ക് തന്നെയാണ്, കാരണം ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണല്ലോ എന്ന്. സദസ്സിലും ആർക്കും അതിൽ സംശയം ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, മൂസാ നബിയെ അവിടുന്ന് യാത്ര ചെയ്യുക, രണ്ട് സമുദ്രങ്ങളുടെ സംഗമ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ എൻ്റെ ഒരു ദാസനെ കാണാൻ കഴിയും, അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന്. ഉടനെ തന്നെ മൂസാ നബി പശ്ചാത്തപിക്കുന്നുണ്ട് തൻ്റെ വായിൽ നിന്ന് വന്നുപോയ വാക്കിൻ്റെ അപകടത്തെ ഓർത്തിട്ട്. അദ്ദേഹം ഉടനെ തന്നെ യാത്രക്കുള്ള തയ്യാറെടുപ്പ് നടത്തി. തൻ്റെ കൂട്ടിന് യാത്രക്കൊരു സഹചാരി എന്നോണം യൂഷ നബിയെയും കൂട്ടുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അള്ളാഹു തആല ഒന്നുകൂടെ കൂട്ടുന്നുണ്ട്, നിങ്ങൾ യാത്രയിൽ ഒരു മത്സ്യത്തെ കൂടെ കരുതണമെന്ന്. അവർ കടൽ തീരത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ക്ഷീണിച്ചുകൊണ്ട് ഒരു പാറയുടെ മുകളിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉറങ്ങിപ്പോയി. യൂഷ നബി കണ്ണ് തുറന്ന് കാവലിരിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാത്രത്തിൽ കരുതിയ മത്സ്യം വെള്ളത്തിലേക്ക് എടുത്തു ചാടി. തൻ്റെ ഉസ്താദ് കൂടെയായ മൂസാ നബിയെ വിളിച്ചുണർത്താൻ യൂഷ നബി താല്പര്യപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു, മൂസാ നബി ഉറക്കമുണർന്നു. അപ്പോഴേക്കും മത്സ്യം ചാടിപ്പോയ വിവരമൊക്കെ യൂഷ നബി മറന്നുപോയിട്ടുണ്ട്. അവർ യാത്ര തുടരുകയാണ്. ഒരുപാട് സഞ്ചരിച്ചപ്പോൾ വല്ലാതെ വിശപ്പ് അനുഭവപ്പെട്ടു. അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ മത്സ്യത്തെ തുറന്നു നോക്കിയപ്പോൾ മത്സ്യം കാണാനില്ല. ആ സമയത്താണ് യൂഷ നബി മുമ്പ് വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ മത്സ്യത്തെക്കുറിച്ച് ഓർക്കുന്നത്. മൂസാ നബിയോട് പറഞ്ഞു, അവിടുന്ന് എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റു പറ്റിയിട്ടുണ്ട്. നമ്മൾ അവിടെ വിശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ മത്സ്യം വെള്ളത്തിലേക്ക് എടുത്തു ചാടിയിട്ടുണ്ട്. അവിടുന്ന് ഉറങ്ങിയപ്പോൾ വിളിച്ചുണർത്താൻ ഞാൻ താല്പര്യപ്പെട്ടതുമില്ല. മൂസാ നബി പറഞ്ഞു, എല്ലാം അള്ളാഹുവിൻ്റെ വിധി, നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ മത്സ്യം ചാടിയ സ്ഥലത്തേക്ക് അവർ രണ്ടുപേരും തിരിച്ചു വരികയാണ്. അവിടെ എത്തിയപ്പോൾ ഒരാൾ പുതച്ചിങ്ങനെ കിടക്കുന്ന കാണുന്നുണ്ട്. മൂസാ നബി അടുത്ത് ചെന്ന് സലാം പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ മൂസയാണ്, നിങ്ങളെ പരിചയപ്പെടുത്തിയാലും. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് ഹിളർ എന്നാണ്. അങ്ങനെ മൂസാ നബി തൻ്റെ വരവിൻ്റെ ആവശ്യം അറിയിച്ചു, നിങ്ങളിൽ നിന്ന് കുറച്ച് അറിവ് പഠിക്കാൻ വേണ്ടി വന്നതാണെന്ന്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. മൂസാ നബി പറഞ്ഞു, അറിവ് പഠിക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷമിച്ചോളാമെന്ന്. അങ്ങനെ തൻ്റെ ഗുരുവിനെ കിട്ടിയ സമയത്ത് തൻ്റെ സഹയാത്രക്കാരനായ യൂഷയിനെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം.
ഗുരുവിന്റെ കൂടെ അവർ യാത്ര തുടർന്നു. ഒരുപാടെത്തിയപ്പോൾ കടൽ തീരത്ത് വലിയൊരു കപ്പൽ നിർത്തിയിട്ടിരിക്കുന്നു. ഗുരു ഒന്നുകൂടെ ഉണർത്തി, ഞാൻ ചെയ്യുന്ന ഒന്നിനെക്കുറിച്ചും നിങ്ങൾ ചോദിക്കരുത്, എല്ലാത്തിനെക്കുറിച്ചും ഞാൻ അവസാനം പറഞ്ഞു തരണ്ട്. ഗുരു പറഞ്ഞതുപോലെ മൂസാ നബി സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കപ്പലിന്റെ അടുത്തെത്തിയപ്പോൾ അവരുടെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കപ്പലിന്റെ ആളുകൾ ഇവരുടെ മുഖത്തിന്റെ പ്രകാശം കണ്ടിട്ട് കപ്പലിലേക്ക് കയറാൻ അനുമതി കൊടുത്തു. കപ്പൽ നീങ്ങി തുടങ്ങി. ഒരുപാട് സഞ്ചരിച്ചപ്പോൾ ഹിദർ അലൈഹിസ്സലാം ഒരു കോടാലി എടുത്തിട്ട് കപ്പലിന്റെ ഒരു പലക ഇളക്കുന്നുണ്ട്. ആ സമയത്ത് മൂസാ നബിക്ക് ക്ഷമ നഷ്ടപ്പെടുകയാണ്. അവിടുന്ന് ചോദിച്ചു, ടിക്കറ്റ് പോലും എടുക്കാതെ കപ്പലിൽ കയറ്റിയിട്ട് എന്ത് ക്രൂരതയാണ് നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന്. ഹിദർ അലൈഹിസ്സലാം മുമ്പ് പറഞ്ഞ വാക്കിനെ ഒന്നുകൂടെ ഉണർത്തി, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് നിങ്ങൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. മൂസാ നബിക്ക് ഓർമ്മ വന്നു. ഉടനെ അവിടുന്ന് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഒരു വട്ടം കൂടെ അങ്ങയുടെ കൂടെ നിൽക്കാൻ എന്നെ അനുവദിക്കണമെന്ന് മൂസാ നബി വീണ്ടും താഴ്മയോടെ ഉണർത്തി. ഹിദർ നബി സമ്മതം കൊടുത്തു. അങ്ങനെ അവർ യാത്ര തുടർന്നു. കപ്പൽ കരക്കെത്തിയപ്പോൾ അവർ രണ്ടുപേരും ഇറങ്ങി നടന്നു. കുറച്ചിങ്ങനെ സഞ്ചരിച്ചപ്പോൾ അവിടെ ചെറിയ കുട്ടികൾ കളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹിദർ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ അടുത്ത് ചെന്നിട്ട് അതിൽ നിന്ന് ഒരു കുട്ടിയെ വിളിക്കുന്നു. അവന്റെ കഴുത്ത് ഞെരുക്കി കൊല്ലുന്നു. ഇതുകൂടെ കണ്ടപ്പോൾ മൂസാ നബിക്ക് വീണ്ടും ക്ഷമ നഷ്ടപ്പെടുന്നു. അവിടെ നിന്ന് ചോദിക്കുന്നു, എന്ത് അപരാധമാണ് നിങ്ങൾ ഈ ചെയ്തതെന്ന്. ചെറിയ കുട്ടിയെ കഴുത്ത് ഞെരുക്കി കൊന്നിരിക്കുന്നു. ഹിദർ നബി കുറച്ച് ഗൗരവത്തോടെ ഉണർത്തി, ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതാണ് എന്റെ കൂടെ ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. മൂസാ നബിക്ക് വാക്കോർമ്മ വന്നു. അവിടെ നിന്ന് വളരെ താഴ്മയോടെ ഒരു വട്ടം കൂടെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ അവസരം നൽകണമെന്ന് പറഞ്ഞു. ഹിദർ നബി അവസാനത്തെ അവസരമെന്നോണം സമ്മതിച്ചു. ഒരു താക്കീത് കൂടെ കൊടുത്തു, ഇനിയും ആവർത്തിച്ചാൽ നമുക്ക് തുടർന്നു പോവുക സാധ്യമല്ല എന്ന്, നമ്മൾ തമ്മിൽ പിരിയേണ്ടി വരുമെന്ന്. അവർ യാത്ര തുടർന്നു. കടുത്ത വിശപ്പും ദാഹവും അവരെ പിടികൂടുന്നുണ്ട്. അങ്ങനെയുള്ള യാത്രക്കൊടുവിൽ അവർ ഒരു വീടിന്റെ മുമ്പിലെത്തിയപ്പോൾ ആ വീട്ടുകാർ തിരിച്ചയക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു പൊളിഞ്ഞ മതിൽ കാണുന്നുണ്ട്. ഹിദർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയോട് പറഞ്ഞു, നമുക്ക് ഈ മതിൽ ശരിയാക്കണമെന്ന്. പക്ഷേ ഗുരുവിന്റെ വാക്ക് വിലക്കെടുക്കാൻ മൂസാ നബിക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ഇത്രയും പട്ടിണിയോടെ വന്ന് ഭക്ഷണം ചോദിക്കുമ്പോൾ, ഒരല്പം വെള്ളം ചോദിക്കുമ്പോൾ അതുപോലും തരാൻ മടിക്കുന്നവർക്കാണോ നമ്മൾ ഈ മതിൽ നന്നാക്കി കൊടുക്കുന്നത്? ഹിദർ അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം കൈ കൊണ്ട് മതിലൊക്കെ നന്നാക്കിയെടുത്തു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി വീണ്ടും ചോദിച്ചു, അല്ല, നമുക്കിവരോട് പ്രതിഫലം ചോദിച്ചുകൂടെയെന്ന്. ഹിദർ അലൈഹി സ്വലാത്തു വസ്സലാം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് പിരിയാൻ സമയമായിട്ടുണ്ട്, നിങ്ങൾ മൂന്നാമതും വാക്ക് ലംഘിച്ചിരിക്കുന്നു എന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹിദർ നബിയുടെ വാക്കിനെ ഓർത്തെടുത്തു. ആ സമയത്ത് അവസാനമായിട്ട് ഗുരുവിനോട് ചോദിച്ചു, എന്നാൽ ഇത്രയും സമയം നടന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം.
ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിക്കാൻ തുടങ്ങി. നമ്മൾ ആദ്യം കയറിയ കപ്പലിൽ ഞാൻ ദ്വാരമിട്ടത്, ആ കപ്പൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടേതാണ്. അവർ വളരെ പാവപ്പെട്ട ആളുകളാണ്. കപ്പലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ കടലിൽ ആ സമയത്തൊരു കൊള്ള സംഘമുണ്ട്. ന്യൂനതകളില്ലാത്ത കപ്പൽ കാണുമ്പോൾ അവർ അതിനെ മോഷ്ടിക്കും. അതുകൊണ്ട് ഞാൻ അതിനൊരു ന്യൂനത വരുത്തിയതാണെന്ന്. ആ സമയത്ത് മൂസാ നബി ചോദിച്ചു, നിങ്ങൾ ആ ചെറിയ കുട്ടിയെ കൊന്നു കളഞ്ഞത് എന്തിനായിരുന്നു എന്ന്. ഖിളർ നബി പറഞ്ഞു, അതിന്റെ പിന്നിലും റബ്ബിന്റെ കൽപ്പനയുണ്ട്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ വളരെ നല്ലവരാണ്. കുട്ടി വളർന്നു വലുതായാൽ അവരെ വഴികേടിലാക്കാനും നശിപ്പിക്കാനും സാധ്യതയുണ്ട് എന്ന് റബ്ബിന്റെ കൽപ്പനയുണ്ടായിരുന്നു. അതുകൊണ്ട് കൊന്നു കളഞ്ഞതാണെന്ന്. മൂസാ നബി ആകാംക്ഷയോടെ തന്റെ മൂന്നാമത്തെ ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഒരു മതിൽ നന്നാക്കിയിട്ടും അതിന് പ്രതിഫലം വാങ്ങാതെ തിരിച്ചു പോന്നത് എന്ന്. ഖിളർ നബി പറഞ്ഞു, അവർ യത്തീം മക്കളാണ്. അവരുടെ മാതാപിതാക്കൾ മരിക്കുമ്പോൾ ഈ മതിലിന്റെ ചുവട്ടിൽ ഒരു നിധി എടുത്തു വെച്ചിട്ടുണ്ട്. മതിൽ പൊളിഞ്ഞാൽ അനർഹരത് എടുത്തു പോകുമെന്ന് ഞാൻ പേടിച്ചു. അതുകൊണ്ട് റബ്ബിൽ നിന്നുള്ള കൽപ്പന കാരണമാണ് ഞാനത് നന്നാക്കി കൊടുത്തതെന്ന്. തന്റെ ഗുരുവിന്റെ വിശദീകരണം കേട്ടപ്പോൾ അതിശയം തോന്നിയ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അറിവ് പഠിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ട് നിരാശയോടെ തിരിച്ചു നടക്കുന്നുണ്ട്. ആ സമയത്ത് ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം മുമ്പ് കൊടുത്ത ഒരു ഉപദേശം ഓർമ്മ വന്നു. എല്ലാം പൂർണ്ണമായി എന്ന് ആരും വിചാരിക്കരുതെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവസാന സമയത്തും നിനക്ക് ഏറ്റവും പ്രതീക്ഷയോടെ സമീപിക്കാൻ പറ്റിയ ഒരു മേഖല അറിവ് പഠിക്കുക എന്നതാണ്. അതൊരിക്കലും അവസാനിക്കുന്നില്ല എന്നും.